Community Radio ബെൻസിഗറിൽ ഇപ്പോൾ ജീവിതം ജീവനം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, റേഡിയോ ബെൻസിഗറിന്റെ ജീവിതം ജീവനം പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതം ജീവനം പരിപാടിയുടെ ഏഴാമത്തെ എപ്പിസോഡാണ് ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. ഈ എപ്പിസോഡിൽ നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് കൊല്ലം ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ veterinary surgeon doctor M J സേതുലക്ഷ്മിയാണ്. നമുക്കറിയാം, ചെറുകിട വ്യവസായ സംരംഭങ്ങൾക്ക് ഏറെ സാധ്യതകളുള്ള ഒരു രംഗമാണ് കേരളത്തിലെ മൃഗസംരക്ഷണ മേഖല. പ്രവാസി മലയാളികളും ചെറുപ്പക്കാരുമൊക്കെ നിക്ഷേപം നടത്താൻ എപ്പോഴും മുന്നോട്ട് വരുന്ന ഒരു രംഗം. അവർക്ക് അത്തരത്തിൽ നിക്ഷേപം നടത്താനും സംരംഭം തുടങ്ങുവാനും നല്ല കളമാണ് മൃഗസംരക്ഷണ മേഖല ഒരുക്കിയിട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ചെറുകിട ഫാമുകൾ ആരംഭിക്കുമ്പോഴോ അല്ലെങ്കിൽ വലിയ ഫാമുകൾ ആരംഭിക്കുമ്പോഴോ എങ്ങനെയാണ് അത് വ്യവസ്ഥാപിതമാക്കുക, എങ്ങനെയാണ് അതിന് ലൈസൻസ് നേടുക, എങ്ങനെയാണ് അതിൽ നിന്നുള്ള ലാഭം പങ്കുവയ്ക്കുക, എങ്ങനെയാണ് അതിൻ്റെ നിയമസാധ്യതകൾ, എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് അനുസരിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കണം. അതോടൊപ്പം തന്നെ അരുമമൃഗ സ്നേഹികൾക്ക് അവയെ വളർത്താനുള്ള ലൈസൻസ് എവിടെ നിന്നാണ് ലഭ്യമാകുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ, അത്തരം കാര്യങ്ങളും അറിയണം. അതിനുള്ള ശ്രമമാണ് ഇന്നത്തെ എപ്പിസോഡ്. ജീവിതം ജീവനം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഡോക്ടർ സേതുലക്ഷ്മി. നമസ്കാരം സേതുലക്ഷ്മി.
നമസ്കാരം സാർ.
സേതുലക്ഷ്മി, ഈ മൃഗസംരക്ഷണ മേഖലയിൽ സുരക്ഷിതമായി നിക്ഷേപം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ ഇപ്പം നിലവിലുള്ളത്? അതായത് ഒരാൾക്ക് വന്ന് അവരുടെ ധനം ഈ മേഖലയിൽ നിക്ഷേപിക്കുന്നു, അവർക്ക് തിരിച്ച് ആ മുതൽ മുടക്ക് കിട്ടും അല്ലെങ്കിൽ ലാഭം കിട്ടും എന്ന് അവർക്ക് തീർച്ചയായും കരുതാം.
അതെ, തീർച്ചയായും കരുതാം. ഇപ്പോൾ കർഷകർക്ക് ഫാം തുടങ്ങുന്നതിൽ നിക്ഷേപം നടത്താവുന്നതാണ്. അതുപോലെ മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, മിൽമ ഇവ ഒക്കെ കർഷകർക്ക് വേണ്ടതായിട്ടുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ബാങ്കിൽ നിന്നും ലോണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പം സുരക്ഷിതമായി നിക്ഷേപം നടത്താൻ പറ്റിയ ഒരു മേഖല തന്നെയാണ് മൃഗസംരക്ഷണ വകുപ്പ്.
ഇപ്പോൾ ഡോക്ടറുടെ ഒരു അനുഭവത്തിൽ ഇത്തരം ആളുകൾ ഇങ്ങനെ സംരംഭം തുടങ്ങാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സംരംഭം തുടങ്ങുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് ആളുകൾ വരുന്നുണ്ടോ?
ആ ഒരുപാട് ആളുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം തന്നെ ഒരുപാട് വിദേശത്ത് ജോലി ചെയ്തിരുന്ന പലർക്കും ജോലി നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ കൂടുതൽ ആൾക്കാരും ഈ മൃഗങ്ങൾ ഫാമുകൾ തുടങ്ങുന്നതിലേക്കും അതുപോലെ അരുമ മൃഗങ്ങളെ വളർത്തി അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നതിലേക്കുമൊക്കെ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം നമുക്ക് കൊല്ലം നഗരത്തിലെ കാര്യം അങ്ങ് വിടുകയാണെങ്കിൽ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം സംരംഭങ്ങൾക്ക്, പ്രത്യേകിച്ച് ഫാം സംരംഭങ്ങൾക്കൊക്കെ വലിയ സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്ര ഭൂമിയുള്ളവർക്ക് ഇത് ചെയ്യാൻ കഴിയൂ, അല്ലെങ്കിൽ ഇത്ര സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിലേ മിനിമം ഇത്ര സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടായിരിക്കണം എന്നൊരു നിബന്ധനയുണ്ടോ?
നമ്മൾ ഒരു ഫാം തുടങ്ങുന്നതിന് ഏതാനും ചില ചട്ടങ്ങളുണ്ട്. പഞ്ചായത്ത് രാജ് ചട്ടങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരവും അതുപോലെ അതിന് വന്ന ചില അമെൻമെൻറ്റ്സ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ചില അമെൻമെൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു സെൻറ്റിൽ വളർത്താവുന്ന മൃഗങ്ങളുടെ കൃത്യമായിട്ടുള്ള എണ്ണം അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പം ഒരു സെൻറ്റിൽ മൂന്ന് പശു അല്ലെങ്കിൽ എരുമ, കാള, പോത്ത് ഇങ്ങനെയുള്ളവയെ മൂന്നെണ്ണത്തെ വളർത്താം. അതുപോലെ ആടാണെങ്കിൽ പത്തെണ്ണമാണ്. അതേസമയം പന്നിയാണെങ്കിൽ രണ്ട്, മുയൽ ഇരുപത്, അങ്ങനെ കൃത്യമായിട്ടുള്ള എണ്ണം അതിൽ പ്രതിപാദിക്കുന്നുണ്ട് ആ അമെൻമെൻറ്റ്സിൽ.
ഒരു സാധാരണ ഒരു ജീവിത മാർഗം അല്ലെങ്കിൽ ജീവന മാർഗം നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരുപാട് പശുക്കളും അതോടൊപ്പം തന്നെ ആടും കോഴിയൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു മിനിമം എത്ര എണ്ണത്തെ, അത് കന്നുകാലിയായാലും അതോടൊപ്പം തന്നെ ആടായാലും കോഴിയായാലും മിനിമം എത്ര എണ്ണത്തെ വെച്ച് അവർക്ക് പ്രത്യേകിച്ച് വലിയ നടപടിക്രമങ്ങളൊന്നും ഇല്ലാതെ ഫാം നടത്താം?
ആ നിലവിലെ ഈ അമെൻമെൻറ്റ്സ് പ്രകാരം ഒരു പത്ത് വരെ ഉള്ള കന്നുകാലികൾ, അതുപോലെ അൻപത് വരെയുള്ള ആട്, ടർക്കി കോഴി, മുയൽ ഇവയെയും, അതുപോലെ പന്നിയാണെങ്കിൽ അഞ്ചെണ്ണം, കോഴി അഞ്ഞൂറെണ്ണം, കാടക്കോഴിയാണെങ്കിൽ നൂറെണ്ണം, അതുപോലെ ഒട്ടകപക്ഷി രണ്ട്, യമു പതിനഞ്ച് എന്നിങ്ങനെ ഇത്രയും എണ്ണത്തിനുള്ളിൽ വളർത്തുവാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ലൈസൻസിനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമോ അതിൻ്റെ ആവശ്യകത വരുന്നില്ല.
ഇപ്പോൾ ഈ ധാരാളം പരാതികൾ, പ്രത്യേകിച്ച് ഞങ്ങൾ റേഡിയോ ബെൻസിഗറിൻ്റെ തന്നെ വിവിധ പരിപാടികളിലൊക്കെ നിരവധി പരാതികൾ, പ്രത്യേകിച്ച് അത് കൂടുതലും നഗരത്തെ കേന്ദ്രീകരിച്ചാണ്. കാരണം നഗരത്തിലൊരാൾ വന്ന് ഒരു ചെറു ഫാം അല്ലെങ്കിൽ ഒരു പശുവിനെ വളർത്തിയാൽ പോലും അപ്പുറത്തെ വീട്ടുകാർ ഒരു പരാതി കൊടുക്കുന്നു, അത് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, കൊതുക് കൊതുകിൻ്റെ ശല്യമുണ്ട്, മലിനജലം ഉണ്ടാകുന്നു, ദുർഗന്ധം ഉണ്ടാകുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വലിയ പരാതികൾ വരുന്നുണ്ട്. അപ്പം നഗരത്തിൽ ഈ നിയമങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ?
സാധാരണ ലൈസൻസ് നടപടികൾ ഇങ്ങനെ ഒരു എണ്ണത്തിൽ കൂടുതലുള്ളപ്പോഴാണ്. എന്നിരുന്നാലും ഒരു പശുവിനെ വളർത്തുകയാണെങ്കിലും അതിൻ്റെ വേസ്റ്റ് ഡിസ്പോസലിന്, അതായത് മൂത്രം ശേഖരിക്കാനുള്ള കുഴി, അതുപോലെ ചാണകം എങ്ങനെയാണ് അതിൻ്റെ വളക്കുഴി, ബയോഗ്യാസ് പ്ലാ ബയോഗ്യാസ് പ്ലാന്റൊക്കെ പിന്നെ ഈ എണ്ണത്തിൽ കൂടുമ്പോഴാണ് ആ വേസ്റ്റ് ഡിസ്പോസലിനുള്ള ഫെസിലിറ്റി കറക്റ്റായിട്ട് വേണം എന്നുള്ള ഒരു നിബന്ധനയുണ്ട്.
പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സംരംഭം തുടങ്ങാൻ ഒരാൾ കുറച്ച് ധനവുമായി വരുന്നു, അല്ലെങ്കിൽ ഒരു പ്രവാസി മലയാളി വരുന്നു. അപ്പോൾ അയാൾക്ക് വിവിധ വാതിലുകളാണ് മുട്ടേണ്ടി വരുന്നത്. ചിലപ്പോൾ അയാൾ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ പോകേണ്ടി വരുന്നു, ചിലപ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഓഫീസിൽ പോകേണ്ടി വരുന്നു, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ തന്നെ ഓഫീസിൽ പോകേണ്ടി വരുന്നു, അതല്ലെങ്കിൽ നഗരസഭയുടെ ഓഫീസിൽ പോകേണ്ടി വരുന്നു. അങ്ങനെ വിവിധ വാതിലുകൾ മുട്ടേണ്ട ഒരവസ്ഥ സംരംഭകർക്കുണ്ട്. ഈ ഫാം സംരംഭകർ, ഒരു ഫാം തുടങ്ങാൻ വരുന്ന ആൾ ഇത്തരം ഏതൊക്കെ ഇടങ്ങളിലാണ് പോകേണ്ടി വരുന്നത്?
ആദ്യമായി ഫാം തുടങ്ങാൻ പോകുന്ന, നിലവിലൊരു കെട്ടിടം ഉള്ളതോ അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിഞ്ഞ് ഒരു ഫാം എന്ന രീതിയിൽ തുടങ്ങണമെങ്കിൽ ആദ്യമായിട്ട് ആ കർഷകൻ പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിക്കേണ്ടതാണ്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ സെക്രട്ടറി, ഇപ്പം മിക്ക പഞ്ചായത്ത് സെക്രട്ടറികളും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് എൻ ഒ സി വാങ്ങാനായിട്ട് ആവശ്യപ്പെടും. അപ്പോൾ ഫസ്റ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പോവുക. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് എൻ ഒ സി ലഭിക്കണം. അതായത് നിലവിൽ ഈ തുടങ്ങാൻ പോകുന്ന ഫാമിൻ്റെ അതിനായിട്ട് പിന്നെ ഈ കർഷകൻ സമീപിക്കേണ്ടത് ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറെയാണ്. പുതിയതായിട്ടൊരു ഫാം തുടങ്ങുന്നുവെങ്കിൽ അപ്പം ആ എഞ്ചിനീയറെ കൊണ്ടുവന്ന് സൈറ്റ് കാണിച്ച് ആ സൈറ്റ് പ്ലാൻ, അതുപോലെ പണിയാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിൻ്റെ പ്ലാന്, അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള ഫെസിലിറ്റീസ്, അതുപോലെ ആ ഫാമിൻ്റെ പ്രിമ ചുറ്റുപാടിലുള്ള ബാക്കി ജനവാസ വീടുകൾ, അതുപോലെ മറ്റ് സ്ഥാപനങ്ങൾ, റോഡുകൾ, ആ റോഡുകളുടെ അകലം, വീതി, അതുപോലെ ജലസ്രോതസ്സുകളുണ്ടെങ്കിൽ അത്, ഇവയുടെ കൃത്യമായിട്ടുള്ളൊരു മാപ്പ് എഞ്ചിനീയറെ കൊണ്ട് എടുപ്പിക്കുകയും അതിനനുസരിച്ച് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ അത് കൊടുത്ത് അതിൻ്റെ എൻ ഒ സി വാങ്ങുകയും വേണം. അത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റിനായിട്ട് അതാത് പഞ്ചായത്തുകളിൽ അപ്ലൈ ചെയ്യുക. ആ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് അവിടുന്ന് അതിൻ്റെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ കെട്ടിടം പണിഞ്ഞു തുടങ്ങാം. അതും ഈ ലൈസൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറിൻ്റെ മേൽനോട്ടത്തിലായിരിക്കണം. ഈ ബിൽഡിംഗ് അതിനനുസരിച്ച് കെട്ടിടം പൂർത്തിയാക്കി കഴിഞ്ഞാൽ വീണ്ടും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിയുമ്പോൾ കെട്ടിടത്തിന് നമ്പർ ഇട്ട് കിട്ടും. അതിന് ശേഷമാണ് ബാക്കി നടപടികളായിട്ട് മുന്നോട്ട് പോവുക.
പറയുന്ന കേൾക്കുമ്പോൾ കുറച്ച് നൂലാമാലകളുണ്ട്. പക്ഷേ ഇതൊക്കെ എത്ര, ഇപ്പോൾ ഉദാഹരണമായിട്ട് എത്ര കാലികളെ വെച്ചൊരു ഫാം തുടങ്ങുന്നതിന് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്?
അത് നമ്മൾ നിലവിൽ ഇപ്പോഴത്തെ ഈ മാറ്റിയ ചട്ടപ്രകാരം, അതായത് ജൂലൈ മാസത്തിൽ രണ്ടായിരത്തി നാലത്തിൽ ജൂലൈ മാസത്തിന് ശേഷമുള്ള റൂൾസ് പ്രകാരം പത്ത് എണ്ണം വരെ നമുക്ക് ഈ ലൈസൻസ് നടപടികൾ വേണ്ട.
അതിനുശേഷമുണ്ടെങ്കിൽ മാത്രം.
ആ മതി.
ഇപ്പം ആടൊക്കെ ആണെങ്കിൽ അമ്പത് വരെ വേണ്ട, ആ പന്നിയാണെങ്കിൽ അഞ്ച് വരെ വേണ്ട, കോഴിയാണെങ്കിൽ അഞ്ഞൂറ് വരെ വേണ്ട.
അമ്പത് വരെ വേണ്ട, അഞ്ച് വരെ വേണ്ട, വേണ്ട.
അതിന് മുകളിലുള്ള ഏത് സംഖ്യ വന്നാലും ഇത്തരം നടപടികൾ എടുക്കേണ്ടതാണ്.
നടപടികളായിട്ട് മുന്നോട്ട് പോകണം.
അപ്പം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്ത് ഒരു ലൈസൻസ്, അതായത് പിന്നെ അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഈ ഫാം തുടങ്ങുന്ന വ്യക്തിക്ക് ഒരു ലൈസൻസ് നൽകുന്ന ഒരു നടപടിയുണ്ട്.
അതെ,
അത് ഏത് ഘട്ടത്തിലാണ് നടക്കുന്നത്?
ബിൽഡിങ്ങിൻ്റെ എല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം, ഓൾറെഡി ഇല്ലാത്ത ബിൽഡിംഗാണ് പുതിയതായിട്ട് പണിയുവാണെങ്കിൽ അതിന് ശേഷം സെക്രട്ടറിക്ക് അപേക്ഷ കൊടുക്കുക. അപ്പോൾ സെക്രട്ടറി മുപ്പത് ദിവസമോ അതിൽ കുറയുന്ന പീരീഡിലോ ഇത് പരിശോധിക്കേണ്ടതാണ്. അതായത് ഈ പറഞ്ഞ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടോ, മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള കാര്യങ്ങളുണ്ടോ, തൊട്ട് നൈബേഴ്സിന് പരാതിക്കുള്ള ഇടവരുത്തുന്നുണ്ടോ, അതോ ഈ ഫാം മൂലം എന്തെങ്കിലും പബ്ലിക് ഹെൽത്ത്, അതായത് ജന്തുജന്യ രോഗങ്ങളുടെ ഒരു സ്പ്രെഡോ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉളവാക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അതാത് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ജില്ലാ മേലധികാരിയുടെയും സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിക്ക് ഈ അപേക്ഷ അക്സെപ്റ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ നിരസിക്കുകയോ ചെയ്യാവുന്നതാണ്. അത് രേഖാമൂലം ഈ കർഷകനെ അറിയിക്കേണ്ടതുമാണ്.
അഥവാ ഇങ്ങനെ ഒരു ലൈസൻസ് കിട്ടിയെന്നിരിക്കട്ടെ, സുദീർഘമായ ഒരു കാലം ഇത് നടത്താനുള്ള ലൈസൻസാണോ?
ഇല്ല, നിലവിലെ ഈ റൂൾസ് പ്രകാരം അഞ്ച് വർഷത്തേക്കാണ് ലൈസൻസ് കൊടുക്കുന്നത്. അഞ്ച് വർഷം കഴിയുമ്പോൾ അത് പുതുക്കേണ്ടതുമാണ്.
മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയൊക്കെ ധാരാളം ചട്ടങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഈ വേസ്റ്റ് ഡിസ്പോസൽ, അതായത് പിന്നെ ഒരു ഫാമിൽ നിന്നുള്ള മലിനജലം ഒഴുകിപ്പോകാനുള്ള അല്ലെങ്കിൽ അത് വന്ന് ശേഖരിക്കാനുള്ള ടാങ്ക്, അതോടൊപ്പം തന്നെ വളം ഇട്ടിരിക്കുന്ന ടാങ്കിൻ്റെ മുകളിലുള്ള മേൽക്കൂര, അത്തരം കാര്യങ്ങളൊക്കെ ഒത്തിരി നിബന്ധനകൾ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്ന് വിശദമാക്കാമോ?
നേരത്തെ ഈ ലൈഫ് സ്റ്റോക്ക് ഫാമുകളിൽ വളർത്തുന്ന മൃഗങ്ങളുടെ അല്ലെങ്കിൽ പക്ഷികളുടെ എണ്ണത്തിനനുസരിച്ച് ആറ് ക്ലാസ്സുകളായിട്ട് തിരിക്കുന്നുണ്ട്. ക്ലാസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പം നിലവിൽ കന്നുകാലി ഫാമുകൾക്കാണെങ്കിൽ ഈ ആറ് ക്ലാസ്സുകൾക്കും ഈ പറയുന്ന വളക്കുഴി, അതുപോലെ തന്നെ മൂത്രം ശേഖരിക്കാനുള്ള ടാങ്ക്, അതുപോലെ കമ്പോസ്റ്റ് പിറ്റ്, ബയോഗ്യാസ് പ്ലാന്റ് ഇത്രയും നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നു ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈസൻസ് ചട്ടങ്ങൾ പ്രകാരം. പക്ഷേ ഇരുപത്തിനാലില് വന്ന മാറ്റത്തിൽ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബയോഗ്യാസ് പ്ലാന്റ് എന്നതിന് പകരമായിട്ട് തുമ്പൂർമുഴി മോഡൽ എയ്റോബിക് കമ്പോസ്റ്റിങ്, അല്ലെങ്കിൽ ട്രൈക്കോഡർമ കമ്പോസ്റ്റിങ്, അല്ലെങ്കിൽ ഇ എം സൊല്യൂഷൻ കമ്പോസ്റ്റിങ് അഥവാ ഇഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം കമ്പോസ്റ്റിംഗ്, അല്ലെങ്കിൽ ചാണകം ഉണക്കി സൂക്ഷിക്കുന്ന രീതി, ഇവയിൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് ബയോഗ്യാസ് പ്ലാന്റിന് പകരമായിട്ട് കൺസിഡർ ചെയ്യും എന്നാണ് നിലവിലത്തെ മാറ്റത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ഒരു പൊതു നിലപാട്, അതായത് കുറച്ച് സങ്കുചിതമാണ്. കാരണം ഇപ്പം നമുക്കൊരു ഫാം ആരംഭിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു കാലിത്തൊഴുത്ത് അല്ലെങ്കിൽ ഒരു ആടിൻ്റെ ഷെഡ് കെട്ടണമെന്ന് തോന്നുമ്പോൾ നമ്മൾ അയൽക്കാരൻ്റെ മതിലിനോട് ചേർന്ന് അത് കൊണ്ടുവരും. ഒരുപാട് സ്ഥലം കിടന്നാലും അങ്ങനെ വയ്ക്കും. അപ്പോൾ അത് നിരവധി പരാതികൾക്ക് ഇട നൽകുന്നുണ്ട്. അപ്പോൾ ഈ അതിർത്തി, അതായത് ഒരു അയൽക്കാരനുമായുള്ള മതിലിൽ നിന്ന് ഇത്ര മീറ്റർ ഇപ്പുറത്തെ ഈ ഫാം നിൽക്കാവൂ, അങ്ങനെ എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ?
അത് ആ ചട്ടത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോ ടൈപ്പ് ഫാമിന്, ഇപ്പോൾ കന്നുകാലി ഫാമിനാണെങ്കിൽ ആ ദൂരം വ്യത്യാസമാണ്, അതുപോലെ ആട് ഫാമിന് വ്യത്യാസമാണ്, പന്നി ഫാമിനാണെങ്കിൽ അതിലും വ്യത്യാസമാണ്. അത് ഓരോ ഡിസ്റ്റൻസ് പറയുന്നുണ്ട്
അത് നോക്കിയിട്ട് വേണം അത് ചെയ്യാനല്ലേ ചെയ്യാനായിട്ട്.
ചെയ്യാനായിട്ട്.
അതുപോലെ തന്നെ ഈ ശബ്ദമലിനീകരണമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ അരുമകളെ വെച്ച് ഒരു കെന്നൽ നടത്തുന്ന ഒരാൾ, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു അഞ്ച് നായ്ക്കൾ ഒരുമിച്ച് നിന്ന് കുരയ്ക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന രീതിയിൽ പരാതി വരുന്നുണ്ട്. അതും ഈ ഫാമിൻ്റെ ഗണത്തിൽ പെടുന്നതാണോ?
അത് ഡോഗ് ലൈസൻസിങ്ങിൻ്റെ സെപ്പറേറ്റ് ആണ്. ഈ പറഞ്ഞ പോലെ കേരള പഞ്ചായത്ത് രാജ് റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് licensing of dogs and pigs എന്ന് പറഞ്ഞ റൂൾസ് അനുസരിച്ചാണ് നമ്മൾ വളർത്തു നായ്ക്കളുടെയും അതുപോലെ ഇപ്പം കെന്നലാണെങ്കിലും റെസ്ക്യൂ ഹോം ആണെങ്കിലും അതിന് സ്റ്റേറ്റ് അനിമൽ വെൽഫെയർ ബോർഡിൻ്റെ നിയമങ്ങളും പാലിക്കേണ്ടതുണ്ട്. ഇപ്പം അഞ്ച് നായ കൂടുതൽ, പത്ത് നായ കൂടുതൽ അങ്ങനെ ഒരു വളർത്തുന്ന ഒരു ഇതാണെന്നുണ്ടെങ്കിൽ അവരെയും കൂടെ അനിമൽ വെൽഫെയർ ബോർഡിൻ്റെ നിഷ്കർഷിച്ചിട്ടുള്ള ഇതും ഫോളോ ചെയ്യേണ്ടതായിട്ട് വരും.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ നായ്ക്കളെ വളർത്തുന്ന ആളുകൾക്കായിട്ട് പ്രത്യേക എന്തെങ്കിലും ലൈസൻസിങ് സമ്പ്രദായമുണ്ടോ?
നായ്ക്കളെ വളർത്തുന്ന ഞാൻ ഈ പറഞ്ഞ പഞ്ചായത്ത് രാജ് ചട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പ്രകാരം ഒരു വളർത്തു നായയെ വളർത്തുന്ന ഒരു ഉടമ നിർബന്ധമായും ആ നായ്ക്ക് ലൈസൻസ് എടുത്തിരിക്കണമെന്നാണ്. ലൈസൻസ് എടുക്കാത്ത പക്ഷം അതിന് പിഴ തുക ഈടാക്കാവുന്നതുമാണ്.
ഇപ്പം നമ്മുടെ ഈ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് അല്ലെങ്കിൽ ഒരു ശ്രോതാവിനൊരു നായ ഉണ്ടെന്നിരിക്കട്ടെ, അയാൾ ഈ ലൈസൻസിന് വേണ്ടി എവിടെയാണ് സമീപിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ആദ്യമായി ചെയ്യേണ്ടത് ആ നായ കൃത്യമായി പേവിഷ പ്രതിരോധ കുത്തിവെപ്പ് ഒരു ലൈസൻസ്ഡ് വെറ്റിനറി സർജൻ്റെ സർട്ടിഫിക്കറ്റ് കൂടിയുള്ള ആ സർട്ടിഫിക്കറ്റാണ് ആദ്യമായിട്ട് ആവശ്യമായിട്ട് വരിക. അത് കഴിഞ്ഞിട്ട് ആ സർട്ടിഫിക്കറ്റുമായിട്ട് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോയി ലൈസൻസിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അത് പറയുമ്പോൾ മിക്ക നമ്മുടെ വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥർക്കും അറിയില്ല, നമ്മൾ നേരിട്ട് ഇതിനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലിരുന്ന് നമ്മുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം തൊട്ട് നമ്മുടെ എൽ എസ് ജി ഡിയുടെ എല്ലാ സംവിധാനങ്ങളും കെ സ്മാർട്ട് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനിലൂടെ ഏതൊരാൾക്കും ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ലൈസൻസിനുള്ള ആപ്ലിക്കേഷനും നമുക്ക് ഈ കെ സ്മാർട്ടിലൂടെ ചെയ്യാവുന്നതാണ്. അതുവഴി തന്നെ ലൈസൻസ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുകയും ചെയ്യും.
പൂച്ചകൾക്ക് അങ്ങനെ നിബന്ധനയുണ്ടോ?
പൂച്ചകൾക്ക് നിലവിൽ കേരളത്തിൽ അങ്ങനെ നിബന്ധനകൾ വന്നിട്ടില്ല. ഹൈക്കോടതി നായകളുടെ ലൈസൻസിങ്ങിൻ്റെതാണ് നിർബന്ധമാക്കി സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളത്.
നായ്ക്കളുടെ അത്ര ഉപദ്രവകാരി അല്ലാത്തതുകൊണ്ടാണോ പൂച്ചയ്ക്ക് ഇങ്ങനെ ലൈസൻസ് വേണ്ടത്?
അല്ല, പൂച്ചകളും ഈക്വലി ഉപദ്രവകാരികളൊക്കെ തന്നെ. എന്നാലും നിലവിൽ ഇതുവരെ പൂച്ചകളുടെ ലൈസൻസ് കമ്പൽസറി ആക്കിയിട്ടില്ല.
ഇപ്പോൾ കൊല്ലം നഗരത്തിൽ ഉദാഹരണമായിട്ട് കൊല്ലം കോർപ്പറേഷൻ്റെ പരിധിയിൽ വരുന്ന ഒരാൾക്ക് നായ വളർത്തണമെങ്കിൽ അവർ സമീപിക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുന്നത് കൊല്ലം കോർപ്പറേഷനാണ്.
അതെ,
അവർ വാക്സിനേഷൻ ചെയ്യുന്നു, അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നു, അതുമായി കൊല്ലം കോർപ്പറേഷനിൽ പോകുന്നു, അവരവിടെ ഫീസ് അടയ്ക്കുന്നു, നിശ്ചിത ഫീസുണ്ട്. എത്ര രൂപയാണ് ഈ ലൈസൻസിങ്ങിൻ്റെ ഫീസ്?
ലൈസൻസിങ്ങിനായിട്ട് കൊല്ലം കോർപ്പറേഷനിൽ ഇപ്പോൾ ഈടാക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അതിൻ്റെ കാലാവധി ഒരു വർഷമാണ്.
അപ്പോൾ ഒരു വർഷം തീരുമ്പോൾ വീണ്ടും ഇതേ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം.
മുന്നോട്ട് പോകണം. അതായത് ആൻറ്റി റേബീസ് വാക്സിനേഷൻ എന്നാണോ അതിൻ്റെ കാലാവധി തീരുന്നത് അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലൈസൻസിൻ്റെ കാലാവധിയും തീർന്നു. അപ്പോൾ ആൻറ്റി റേബീസ് വാക്സിനേഷനും ഡേറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ലൈസൻസിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ലൈസൻസ് എടുക്കാൻ ഒരു ആൾ അപ്ലൈ ചെയ്യുമ്പോൾ ഓൾറെഡി ആൻറ്റി റേബീസ് വാക്സിനേഷൻ്റെ ഡേറ്റ് കഴിഞ്ഞു അല്ലെങ്കിൽ ഡ്യൂ ആയിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്തതിന് ശേഷമേ ലൈസൻസിൻ്റെ പ്രൊസീജിയറിലോട്ട് കടക്കത്തുള്ളൂ.
വളർത്തു നായ്ക്കളെ ഒരു അംഗീകാരം, അവർക്കൊരു അംഗീകാരം കിട്ടാനായിട്ട് അവരെ വ്യവസ്ഥാപിതമാക്കാൻ വേണ്ടി ഒരു മൈക്രോ ചിപ്പിംഗ് സംവിധാനമുണ്ട്.
അതെ
അത് കൊല്ലം കോർപ്പറേഷൻ ഈ ഇടയ്ക്ക് ഏർപ്പെടുത്തിയിരുന്നു.
അതെ.
എന്ത് അത് മൃഗസംരക്ഷണ വകുപ്പുമായി ചേർന്നാണ് അത് ചെയ്യുന്നത്. എന്താണ് അതിൻ്റെ നടപടിക്രമങ്ങൾ?
മൈക്രോ ചിപ്പിംഗ് എന്ന് പറഞ്ഞാൽ I S O അംഗീകാരമുള്ള നായ്ക്കൾക്കും പൂച്ചകൾക്കുമുള്ള ഒരു അനിമൽ ഐഡന്റിഫിക്കേഷൻ സിസ്റ്റമാണ്. ഇതൊരിക്കലും ഒരു ജി പി എസ് സംവിധാനമല്ല. അതായത് ഇപ്പോൾ ഒരു വ്യക്തിയുടെ നായ അല്ലെങ്കിൽ പൂച്ച എവിടേക്ക് പോയി കഴിഞ്ഞാൽ അത് കറന്റ്ലി എവിടെയാണ്, ഏത് സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് ഒരിക്കലും മൈക്രോ ചിപ്പിംഗ് കൊണ്ട് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇതൊരു ഇലക്ട്രോണിക് ഡിവൈസാണ്. ഈ മൈക്രോ ചിപ്പ് എന്ന് പറഞ്ഞ ഒരു നെൽമണിയോളം വലിപ്പമുള്ള ഒരു ഡിവൈസാണ്. അപ്പോൾ അത് മൈക്രോ ചിപ്പ് ചെയ്യുമ്പോൾ ആ ഡോഗിൻ്റെയും ഡോഗിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ഉടമയുടെ ഡീറ്റെയിൽസും ഒരു ഡേറ്റാ ബേസിലേക്ക് സ്റ്റോർ ചെയ്യും. ഇപ്പം നമുക്ക് പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്, നായ്ക്കൾക്ക് ചികിത്സിച്ചാൽ ഭേദമാകാത്ത രോഗങ്ങളോ അതുപോലെ പ്രായാധിക്യമൊക്കെ വരുമ്പോൾ തെരുവിൽ ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെ തെരുവിലൊരു നായയെ കണ്ടു കഴിഞ്ഞാൽ അത് ഓൾറെഡി മൈക്രോചിപ്പ് ചെയ്ത ഒരു നായയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീഡർ വെച്ച് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ നായയുടെയും അവരെ ഉടമയുടെയും വിവരങ്ങൾ കണ്ടെത്താൻ പറ്റും.
അല്ല, അങ്ങനെ കണ്ടെത്തിയാൽ ഒരു ശിക്ഷാർഹമാണോ അത്?
ആ അങ്ങനെ കണ്ടെത്തിയാൽ ശിക്ഷാർഹമാണ്. കാരണം നായകളെ ഓൾറെഡി ലൈസൻസ് എടുത്ത ഒരു ഡോഗിനെ തെരുവിൽ ഉപേക്ഷിച്ച് പോവുക, അതുപോലെ ആ നായ കൊണ്ട് പൊതുജനത്തിനൊരു ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ അതിനും ഈ ഉടമ പണിഷബിളാണ്.
എൻ്റെ കയ്യിൽ പി സി ബിയുടെ ചില ചട്ടങ്ങളിരിപ്പുണ്ട്. അതായത് ഈ ക്ലാസ് വൺ ഫാമൊക്കെ എന്ന് വെച്ചാൽ ഈ ഡിസ്റ്റൻസ് ഫ്രം the neighbourhood, അതായത് അയൽവാസിയുടെ മതിലിൽ നിന്ന് നമ്മൾ ഇത്ര മീറ്റർ അകലെ മാത്രമേ ഇതൊക്കെ ചെയ്യാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ക്ലാസ് വൺ ഫാമിൽ പത്ത് മീറ്റർ അകലം വേണം.
ക്ലാസ് ടു ആൻഡ് ഫോറിന് ടു ടു ഫോറിന് ഇരുപത്തഞ്ച് മീറ്റർ അകലം വേണം. ക്ലാസ് ഫൈവ് ആൻഡ് സിക്സിന് അമ്പത് മീറ്റർ അകലം വേണം. പിഗ് ഫാം ആണെങ്കിൽ അതിനൊരു സെറ്റ് ബാക്ക് കൊടുക്കേണ്ടത് ഇരുപത്തഞ്ച് മീറ്ററാണ്. ആ മതിലിൽ നിന്ന്, അയൽവാസിയുടെ മതിലിൽ നിന്ന് ഇരുപത്തഞ്ച് മീറ്റർ. ഇരുപത്തഞ്ച് മീറ്റർ എന്ന് പറയുമ്പോൾ ഒരു നാല് സാരിയുടെ നീളം. ഇത്രയൊക്കെ സ്ഥലമുണ്ടോ ഒരു ഈ നഗരത്തിലോ? ഒരിക്കലും തുടങ്ങാൻ കഴിയത്തില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. അല്ല, അത്രയും സെറ്റ് ബാക്ക് കൊടുക്കണമെങ്കിൽ പിന്നെ നമുക്കൊരു ഫാം തുടങ്ങാനായിട്ട് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവും. അത് ഗ്രാമങ്ങളിൽ മാത്രമല്ലേ നടക്കത്തുള്ളൂ.
ഓൾറെഡി നമ്മൾ ഫാമിൽ ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ അത്രയും ആ ഡിസ്റ്റൻസ് ഒക്കെ നോക്കിയിട്ട് അതുണ്ടെങ്കിൽ മാത്രമേ ആ ഇത്ര അനിമൽസിനെ വളർത്താൻ ക്ലാസ് വൺ ക്ലാസ് ടു ആ ക്ലാസ് തിരിക്കുന്നത് തന്നെ അത്രയും മൃഗങ്ങളുടെ എണ്ണം വെച്ചിട്ടാണ്. അപ്പം ആ എണ്ണത്തിന് ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ ആ ഡിസ്റ്റൻസ് ഓൾറെഡി ഉണ്ടായിരിക്കണം.
ഇത്തരത്തിലുള്ള പരാതികൾ വരാറുണ്ടോ ഡോക്ടർമാരായ നിങ്ങൾക്ക്? ഇങ്ങനെ ഈ ഒരു പരാതി അന്വേഷിക്കണം?
പരാതികൾ വരാറുണ്ട്.
അപ്പോൾ പലപ്പോഴും ഇതൊക്കെ അന്വേഷിക്കാൻ പോകുമ്പോൾ എങ്ങനെയായിരുന്നു അതിന് അതിൻ്റെ ഒരു പ്രതികരണം എങ്ങനെയാണ്? ഈ സംരംഭകൻ ഒരു ഭാഗത്ത് നിൽക്കുന്നു, പരാതിക്കാരൻ മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു. ഇതിലാരായിരിക്കും അവസാനം വിജയിക്കുക?
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഫാമാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ സംരംഭകൻ തന്നെയായിരിക്കും വിജയിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സൗകര്യങ്ങൾ കൂടുതലായിട്ടുള്ള കറക്ഷൻസ് വേണം എന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാറുണ്ട്. നമ്മളെപ്പോഴും കർഷകർക്ക് മാക്സിമം സപ്പോർട്ടായിട്ടാണല്ലോ കൂടെ നിൽക്കുക.
അല്ല, ഉടൻ തന്നെ ഫാം പൂട്ടേണ്ട ഒരു സാഹചര്യം വരുന്നില്ല.
അല്ല, ഉടൻ തന്നെ ഫാം പൂട്ടേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. നമ്മളതിലെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്ത് പോകാൻ മാക്സിമം നോക്കാറുണ്ട്. അല്ലാതെ മിക്കപ്പോഴും ഫാം അങ്ങനെ തന്നെ അടച്ചു പൂട്ടേണ്ട സാഹചര്യം വളരെ വിരളമായിട്ടേ വരാറുള്ളൂ.
ബ്രോയിലർ ഫാമുകൾ, അതോടൊപ്പം തന്നെ മുട്ടക്കോഴി ഫാമുകൾ, അതൊക്കെ കൊല്ലം ജില്ലയിൽ ധാരാളമായി ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചൊരു ഫാമായിട്ട് അതിനെ കൂട്ടുന്നില്ല. അതൊരു ഒരു പക്ഷേ ഒരു അടുക്കള മുറ്റത്തൊരു വീട്ടമ്മയുടെ ഒരു സംരംഭം എന്നുള്ള രീതിയിലൊക്കെ ധാരാളം ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊന്നും ഒരുപക്ഷേ ഇപ്പം നമ്മുടെ ഈ റേഡിയോ ബെൻസിഗറിൻ്റെ പ്രിയ ശ്രോതാക്കൾ തന്നെ ധാരാളം പേര് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകളാണ്. പല കശുവണ്ടി തൊഴിലാളികളുണ്ട്, കയർ തൊഴിലാളികളുണ്ട്, പരമ്പരാഗത തൊഴിലാളികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഇത്തരം നിയമങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് വലിയ വശമില്ല. പക്ഷേ എങ്കിലും അവർ ധാരാളം ചെറുകിട സംരംഭങ്ങൾ വീട് വീട്ടുമുറ്റത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ പറ്റും? ഇങ്ങനെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ചെറിയ സംരംഭങ്ങൾ വലിയ നിയമങ്ങളെക്കുറിച്ച് അറിവില്ലാതെ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അവർ ആ ഭാഗമേ ശ്രദ്ധിക്കാതെ അവരുടെ ഒരു ഉപജീവനമാർഗം എന്ന നിലയിൽ അഞ്ചോ ആറും കോഴി അല്ലെങ്കിൽ പത്തോ ഇരുപതോ കോഴി അല്ലെങ്കിൽ മുപ്പതോ നാൽപ്പതോ കോഴി ഇതിനെയൊക്കെ വളർത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാനുണ്ടോ? അയൽക്കാർക്ക് ശല്യമാവാതെ നടത്തിക്കൊണ്ടുപോകാനോ അങ്ങനെ എന്തെങ്കിലും?
ആ നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു മികച്ച വരുമാനം നേടിയെടുക്കാൻ പറ്റുന്ന മേഖലകളിൽ ഒന്നാണ് മൃഗസംരക്ഷണ മേഖല. അപ്പം ഇങ്ങനെ സാധാരണ നമ്മുടെ വീട്ടമ്മമാരിപ്പം പത്ത് കോഴി അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കോഴി ഒക്കെ വീട്ടുവളപ്പിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അയൽക്കാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു പരാതി ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് പുറത്തുനിന്ന് വേറെ കംപ്ലൈൻറ്റുകളോ അങ്ങനെയൊന്നും വരാനായിട്ട് സാധ്യതയില്ല. നമ്മൾ മൃഗസംരക്ഷണ വകുപ്പായാലും മറ്റ് വകുപ്പുകളായാലും എപ്പോഴും കർഷകർ കൂടെ തന്നെ ഉണ്ട്. അവർക്ക് എന്താവശ്യത്തിനും നമ്മളെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും ഇങ്ങനത്തെ പരാതികൾ ഒഴിവാക്കാനായിട്ട് നല്ലത്.
അപ്പോൾ ഇങ്ങനെ ഒരു ഉപദേശം, അതായത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വളരെ കൃത്യവും ശാസ്ത്രീയവുമായ ഒരു ഉപദേശം നൽകാൻ ജില്ലാ വെറ്റിനറി കേന്ദ്രം തയ്യാറാണോ?
അതെ, തീർച്ചയായും.
അങ്ങനെ ആളുകൾ വരാറുണ്ടോ? എങ്ങനെയാണ് ഇതൊക്കെ സെഗ്രിഗേറ്റ് ചെയ്യേണ്ടത്?
ആ വരാറുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് അന്വേഷിക്കാറുണ്ട്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു രംഗമാണ് മൃഗസംരക്ഷണ മേഖലയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. ഇപ്പോൾ ധാരാളം പേര് ഇപ്പോൾ കാട ചുട്ടത്, കാട അച്ചാർ, അങ്ങനെയൊക്കെ പറഞ്ഞ് ധാരാളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ചെറുകിട യൂണിറ്റുകൾ തുടങ്ങുന്നതിന് വലിയ നിബന്ധനകളുണ്ടോ?
അതായത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൊരു സാധനം വിൽക്കുമ്പോഴോ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫാമിന് F S S I certification എടുക്കേണ്ടതാണ്. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു രംഗമാണ് മൃഗസംരക്ഷണ മേഖലയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ധാരാളം വീട്ടമ്മമാരുണ്ട്, ചെറുകിട സംരംഭമായി നടക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഈ കാട ചുട്ടത്, കാട അച്ചാർ, കാട പൊള്ളിച്ചത്, അങ്ങനെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ തുടങ്ങണമെങ്കിൽ പ്രത്യേകതരം ലൈസൻസ് ആവശ്യമുണ്ട്.
അതെ, F S S I licence നമ്മൾ എടുക്കേണ്ടതാണ്. കാരണം നമുക്ക് പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റ് അല്ലേ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ എടുക്കേണ്ടതിനായിട്ട് ഒരു പറയുന്ന ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ രണ്ട് ഫോട്ടോ ആവശ്യമുണ്ട്, പാൻ കാർഡിൻ്റെ കോപ്പി, അതേപോലെ ഈ ബിൽഡിങ് സ്വന്തമായിട്ടാണോ, ഇപ്പോൾ ഒരു ഫാം ആണെങ്കിൽ ആ ഫാം സ്വന്തമായിട്ടാണോ അതല്ല പാർട്ട്ണർഷിപ്പാണോ ആ ഡീറ്റെയിൽസ്, അതുപോലെ ഇതിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ, വെള്ളത്തിൻ്റെ സപ്ലൈ, അങ്ങനത്തെ കുറേ ഡീറ്റെയിൽസ് ഈ എഫ് എസ് എസ് I certification ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് ഈ ഫാമിൽ നിന്നും മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്ത് ഫുഡ് ഐറ്റമാണ് മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ആവശ്യമായിട്ട് വരുന്നുണ്ട്.
എന്തായാലും ഡോക്ടർ സേതുലക്ഷ്മി പങ്കുവച്ച വിവരങ്ങളനുസരിച്ച് വളരെ സുരക്ഷിതമായി ഒരാൾക്കൊന്ന് നിക്ഷേപം നടത്താൻ കഴിയുന്ന ഒരു മേഖലയാണ് മൃഗസംരക്ഷണ രംഗം. ചെറുകിട ഫാമുകളുണ്ട്, അത് ആടായാൽ അങ്ങനെ, കോഴികളാണെങ്കിൽ അങ്ങനെ, പശുക്കളാണെങ്കിൽ അങ്ങനെ, മുയലുകളാണെങ്കിൽ അങ്ങനെ, പന്നികളാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ചെറുകിട സംരംഭങ്ങൾക്കും വലിയ വ്യവസായ സംരംഭങ്ങൾക്കും സാധ്യതയുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത സംരംഭങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിലും ചെറിയ നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. അതൊക്കെ കൃത്യമായി പരിപാലിച്ച് മുന്നേറിയാൽ തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയുന്ന ഒരു രംഗമാണോ?
അതെ, തീർച്ചയായും.
ആ കാര്യത്തിൽ ഉറപ്പാണ്.
ഉറപ്പാണ്.
ആ റേഡിയോ ബെൻസിഗറിൻ്റെ ശ്രോതാക്കൾക്ക് ശ്രവണമധുരമായ ഒരു സന്ദേശമാണ് ഡോക്ടർ എം ജെ സേതുലക്ഷ്മി നൽകുന്നത്. വളരെ വിലയേറിയ ഒത്തിരി വിവരങ്ങൾ ഈ ജീവിതം ജീവനം പരിപാടിയിലൂടെ ഡോക്ടർ സേതുലക്ഷ്മി പങ്കുവച്ചു. സേതുലക്ഷ്മിക്ക് പ്രത്യേക നന്ദി.
നന്ദി സർ.
Community Radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ജീവിതം ജീവനം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.